ഖലീഫ ഹാറൂൺ റഷീദ് മദീനയിൽ വന്ന സമയം വിജ്ഞാനകുതികയും ഭക്തനുമായ ഖലീഫ മസ്ജിദ് നബവിയിലെ ഇമാമിൽ നിന്ന് ഹദീസ് പഠിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായി. അങ്ങനെ സർവവിധ സന്നാഹങ്ങളോടുകൂടെ സർവവിധ ബഹുമതികളോടെ ആദരവോടെ മസ്ജിദ് നബവിയിലെ ഇമാമിനെ രാജാവിൻ്റെ അടുക്കലേക്ക് വിളിക്കാൻ ഒരു ദൂതനെ പറഞ്ഞയച്ചു. അങ്ങനെ ദൂതൻ മസ്ജിദ് നബവിയിലെത്തി ഇമാമിനോട് ആഗമനോദ്ദേശം വിവരിച്ചു. അപ്പോൾ ഇമാമ് പറഞ്ഞു, നിങ്ങൾ രാജാവിനോട് ചെന്ന് പറയുക, വിജ്ഞാനം ആരെയും തേടി വരികയില്ല, വിജ്ഞാനം തേടി അങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടതെന്ന്. അങ്ങനെ ഭൃത്യൻ മടങ്ങുകയും ഈ വിവരം രാജാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. രാജാവ് പറഞ്ഞു, മസ്ജിദ് നബവിയിലെ ഇമാം പറഞ്ഞത് ശരിയാണ്, ഞാനിതാ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഖലീഫ ഹാറൂൺ റഷീദ് ഗുരുസന്നിധിയിലെത്തി മസ്ജിദ് നബവിയിലെ ഇമാമിൻ്റെ അടുക്കൽ അറിവ് പഠിക്കാൻ വേണ്ടി ഇരുന്നു. അടുത്തുള്ള ചുമരിലേക്ക് ചാരി ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം അറിവ് സ്വീകരിച്ചത്. ഇത് കണ്ട മസ്ജിദ് നബവിയിലെ ഇമാം അദ്ദേഹത്തോട് വീണ്ടും പറഞ്ഞു, അല്ലയോ മുഅ്മിനീങ്ങളുടെ നേതാവേ, അറിവിനെ ബഹുമാനിക്കുക എന്നുള്ളത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുന്നത് പോലെ പ്രധാനമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ ഇരിക്കുക. ചരിത്രത്തിൻ്റെ സുവർണത്താളുകളിൽ പരാമർശിക്കപ്പെട്ട ഈ സംഭവത്തിലെ ചരിത്ര പുരുഷനാണ് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മാലിക്കി മദ്ഹബിൻ്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം.